അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽആഖിബത്തു ലിൽ മുത്തഖീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സർവാദരണീയരായ എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഖൈറാത്തുകളും സക്കനാത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രയാസങ്ങളും വിഷമങ്ങളും പടച്ച റബ്ബ് മാറ്റിത്തരുമാറാവട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ടും മറ്റു എല്ലാവിധ ഷർറുകളെ തൊട്ടും അല്ലാഹു തആല കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഒരു ഇസ്ലാമിക് ക്ലാസ് റൂം തുടങ്ങണം എന്ന്. ഇൻഷാ അല്ലാഹ് ഇന്നാണ് അതിനൊക്കെ എനിക്ക് തൗഫീഖ് അള്ളാഹു തആല തന്നത്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഇതിലൂടെ പറയുന്ന ഇൽമുകൾ പറയാനും നിങ്ങൾക്കത് കേൾക്കാനും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അന്നൂർ എന്ന് പറയുന്ന അന്നൂർ ഇസ്ലാമിക് ക്ലാസ് റൂം എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ, ഇതിലൂടെ നിങ്ങളിലേക്ക് എത്തുന്ന വീഡിയോകൾ നിങ്ങൾ കാണുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. ആദ്യമായി ഇന്നത്തെ വിഷയം സലാം എന്നുള്ളതാണ്. എന്താണ് സലാം? ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് അഭിസംബോധനം ചെയ്യുമ്പോൾ പറയുന്നൊരു വചനമുണ്ട്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതിക്കും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമു അലാ അഹ്ലിഹാ ദാലികും ഖൈറുൽ ലക്കും ലഅല്ലക്കും തദക്കറൂൻ. വിശുദ്ധമായ വചനം സൂറത്തുന്നൂറിൽ ആണ് ആ വചനമുള്ളത്.
ഈ സൂറത്തുന്നൂർ, ആ നൂറ് തന്നെയാണ് നമ്മുടെ മജ്ലിസിൻ്റെയും നാമം. അല്ലാഹു സുബ്ഹാനഹു വ തആല വചനത്തിലൂടെ പറയുന്നത്, സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുകയാ, നിങ്ങളുടേതല്ലാത്ത വീടുകളിൽ ആ വീട്ടുകാരോട് അനുവാദം ചോദിക്കുകയും അവർക്ക് സലാം പറയുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ ആ വീട്ടിൽ പ്രവേശിക്കരുത്, നിങ്ങൾ അവിടെ പ്രവേശിക്കരുത്. അത് നിങ്ങൾക്ക് ഗുണകരമാണ്, നിങ്ങൾ ഉത്ബുദ്ധരാവാൻ അത് നിങ്ങൾക്ക് സാധിക്കും, ഉത്ബുദ്ധരാവാൻ വേണ്ടിയുമാണ് അള്ളാഹു വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുക. പറഞ്ഞു വന്നത്, നാം എല്ലാവരും ഓരോ വീടുകളിലേക്ക് കയറി ചെല്ലാറുണ്ട്, വാതിൽ മുട്ടാറുണ്ട്, ബെല്ലടിക്കാറുണ്ട്, പറയാതെ തന്നെ സിറ്റൗട്ടിൽ പോയി ഇരിക്കാറുമുണ്ട്. അത് പറ്റില്ല എന്നാണ് വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അവരുടെ അനുവാദമില്ലാതെ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും കയറി വരുന്ന സമയത്ത് നമ്മളുടെ അനുവാദം കൂടാതെ ആ വരുന്ന അവനക്ക് വീട്ടിൽ കയറിയിരിക്കാൻ പാടില്ല. നമ്മൾ അനുവാദം കൊടുക്കണം, കയറി വരൂ, ഇരിക്കൂ എന്ന് അനുവാദം കൊടുത്താൽ, എന്ന് അനുവാദം തന്നാൽ മാത്രമാണ് ആ വീട്ടിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റുക. മാത്രമല്ല, അവരോട് സലാം പറയണം. സലാം പറയുന്നത് ഒരു വലിയ പുണ്യമുള്ള കാര്യമാണ്. സ്വർഗത്തിൽ അവനിക്കൊരു ഭവനമുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു നടന്നു പോകുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് സലാം പറയുകയും ഉണ്ടായിരുന്നു. എന്നും സലാം പറയും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് അലി റളിയല്ലാഹു അൻഹു എന്നും സലാം പറയുകയുണ്ടായി. ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു സിദ്ദീഖിനോട്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് സലാം പറഞ്ഞില്ല. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹുവിനോട് സലാം പറഞ്ഞു. അങ്ങനെ ഈ വിഷമം, അലി സലാം പറയാത്ത വിഷമം കാരണം പ്രിയപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നുകൊണ്ട് സങ്കടം ബോധിപ്പിക്കുകയാണ്.
നബി തങ്ങളെ, എന്നും അലി എനിക്ക് സലാം പറയാറുണ്ട്. തങ്ങളെ ഇന്ന് അലി എനിക്ക് സലാം പറഞ്ഞില്ല, അത് എനിക്ക് വളരെ പ്രയാസമാണ്. അത് മനസ്സിലങ്ങ് കൊണ്ടുപോയി നബിയേ. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകരെ പറഞ്ഞു, അലിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ തിരക്കി. അപ്പോൾ പ്രിയപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഞാൻ ഇന്നലെ ഉറങ്ങുന്ന സമയത്ത് ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഉറങ്ങുന്ന സമയത്ത് ഞാനൊരു സ്വപ്നം കണ്ടു. എന്താണ് സ്വപ്നം? സലാം പറയുന്നവനക്ക് സ്വർഗത്തിലൊരു ഭവനമുണ്ട്. ആ ഭവനം ഞാൻ സ്വപ്നത്തിൽ അങ്ങ് കണ്ടപ്പോ അതെൻ്റെ പ്രിയപ്പെട്ട സിദ്ദീഖിന് കിട്ടണം എന്നൊരാഗ്രഹമുണ്ട്. ആഗ്രഹം വന്നുപോയി. അതുകൊണ്ട് ഞാൻ സിദ്ദീഖിനോട് സലാം പറഞ്ഞില്ല. ആ പറയാത്ത കാരണം കൊണ്ട് സിദ്ദീഖ് എന്നോട് സലാം പറഞ്ഞു. അപ്പോൾ ആ പറഞ്ഞതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സിദ്ദീഖിന് ആ വീട്, ആ ഭവനം ലഭിക്കും എന്ന് കരുതിയിട്ടാണ് ഞാൻ സലാം പറയാത്തത്. അപ്പം അത്രയും മഹത്വമുള്ളൊരു വചനമാണ് സലാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും പരസ്പരം കാണുമ്പോൾ സലാം പറയണം. അതിലൂടെ നമ്മളെ സ്നേഹം വർദ്ധിക്കും, കൂട്ടുകുടുംബങ്ങൾ അടുക്കും, തെറ്റിപ്പിരിഞ്ഞവരൊക്കെ അടുക്കും. അതാണ് ഈ സലാം കൊണ്ടുള്ള വചനം. എല്ലാ മതത്തിലും ഇതിലുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും നിങ്ങളിലേക്ക് ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള ക്ലാസ്സുകളെത്തും. നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കത് പറയാനും നിങ്ങൾക്കത് കേൾക്കാനും അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ ഒരുപാട് ചാനലുകൾ, ഇസ്ലാമികമായിട്ടുള്ള ഒരുപാട് ഉസ്താദുമാർ യൂട്യൂബിലൂടെ നിങ്ങളിലേക്ക് അറിവുകൾ നൽകുന്നുണ്ട്. അല്ലാഹുവേ, അവർക്കൊക്കെ നീ ദീർഘായുസ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവർ പറയുന്ന ഓരോ ഇൽമും ആരൊക്കെയാണോ കേൾക്കുന്നതെങ്കിൽ അല്ലാഹുവേ അവർക്കൊക്കെ അതിൻ്റെ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അത് കേട്ട് പഠിക്കുകയും അത് കേട്ടുകൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുകയും ഇബാദത്തുകളൊക്കെ ചെയ്യുവാനും അല്ലാഹുവേ അവർക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ചാനലിൽ ഞങ്ങളെ വോയിസ് കേൾക്കുന്ന എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ദുആ നീ കബൂലാക്കണേ റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.